ഹായ് കൂട്ടുകാരെ, അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മമ്മയുടെ ഓരോരോ കൃഷികളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ടൊന്ന് എടുത്തേക്കാന്ന്. കാരണം എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പയറാണ്. അതുപോലെ ഇത് നമ്മുടെ മല്ലിയിലയില്ലേ, നമുക്ക് മല്ലിയിലയ്ക്ക് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇലയാണ് കേട്ടോ. ഇതിൽ ഒന്നോ രണ്ടോ ഇലയിട്ട് ചിക്കനൊക്കെ കറി വയ്ക്കുമ്പോഴത്തേക്കും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് കോവലാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം മമ്മി ജസ്റ്റ് ഒരു വല ഇങ്ങനത്തെ ഇത് കൂട്ട് വലയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് നിത്യവഴുതനങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ എനിക്കതറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ ഇത്. കണ്ടോ, ഓരോ നാട്ടിലും ഓരോരോ പേരുകളായിരിക്കും പറയുക. ഇത് ഇവിടെ പറയുന്നത് നിത്യവഴുതനങ്ങ എന്നാണേ. അപ്പോൾ ഇതെല്ലാത്തിനും കയറാനായിട്ട് ഒരു വലയും ദേ ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അതിലേക്ക് അങ്ങ് കയറി പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്കിടെ വലിയ എന്നാ കെമിക്കലൊന്നും ചേരാത്ത രീതിയിലുള്ള നല്ല അടിപൊളി പച്ചക്കറി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. ഇത് നമുക്കിടെ ചീനിത്തൈയാണ്, അത് മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ ഉള്ളത് നമുക്ക് മുരിങ്ങക്കായൊക്കെ ഉണ്ടാകുന്ന മുരിങ്ങത്തൈയല്ലേ, അതാണ് കേട്ടോ. അതും അത് നല്ല വൈറ്റമിൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് തൈയാണ് കേട്ടോ. മമ്മി ഇങ്ങനെ എന്നാ മറ്റേ ചാക്കിൽ നട്ട് വളർത്തിയേക്കുന്നതാണ് കേട്ടോ. ഇത് കുഞ്ഞു തൈയാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഇലയൊന്നും പറിക്കാറായിട്ടില്ല. പിന്നെ ഉള്ളത് നമുക്കിടെ വെണ്ടത്തൈയാണ് കേട്ടോ. അത് ജസ്റ്റ് വളർന്ന് പോരുന്നേ ഉള്ളൂ കേട്ടോ. വെണ്ടയ്ക്കൊന്നും ആയിട്ടില്ല, ജസ്റ്റ് തൈ മാത്രമാണ്. പിന്നെ നമുക്ക് മെയിനായിട്ടും വരുന്നത് ചീരയുണ്ട്, പച്ചച്ചീര. നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് അധികവും കോമൺ ആയിട്ടുള്ളത് ചുമന്ന ചീരയാണ്. ഇത് ഇത് കണ്ടോ, പച്ച ചീരയാണ് കേട്ടോ. ഈ ചുമന്ന ചീരയുടെ മോഡൽ തന്നെയാണ്, നല്ല വൈറ്റമിൻ ഉള്ളതാണ്. അപ്പോൾ പച്ച ചീര ഇത് വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു തൈ അവിടെ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീഡിയോ എടുത്തതാണ്. പിന്നെ മെയിനായിട്ട് വരുന്ന ഐറ്റം ദേ കറിവേപ്പില. കറിവേപ്പില എല്ലാവർക്കും അറിയാം. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എന്നാ മറ്റേ കൃഷിയുടെ ഇതുമായിട്ട് വീഡിയോ എടുത്ത കാരണം കൊണ്ട് ഞാൻ കറിവേപ്പും കൂടി അങ്ങ് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതും സെപ്പറേറ്റ് വേറെ ചാക്കിൽ നട്ടേക്കുന്നതാണ്. പിന്നെ ഇത് വന്നേക്കുന്നത് ചീനിത്തൈയാണ്. അതാകെ വാടി ആകെ ക്ഷീണിതാവസ്ഥയിലാണ് കേട്ടോ ചീനിത്തൈ നിൽക്കുന്നത്. എന്നാലും അതിൻ്റെ അകത്ത് മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മറ്റേ കുഞ്ഞു കാന്താരി ചീനിയല്ല കേട്ടോ, മറ്റേ പച്ചമുളക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണേക്കൂട്ട് പച്ചമുളകില്ലേ, അത് ഉണ്ടാകുന്ന മോഡലാണ്. ഇത് കോഴിച്ചീര എന്നൊക്കെ പറയും. വേറൊരു ടൈപ്പ് ചീരയാണ് കേട്ടോ. പണ്ടൊക്കെ ഇത് നന്നായിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും കാണാനേ ഇല്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റേ രണ്ട് മോഡൽ ചുമന്ന ചീരയും പച്ചച്ചീരയും കണ്ടിട്ടുള്ളൂ. ഇത് കോഴിച്ചീര എന്ന് പറഞ്ഞ് കുഞ്ഞിലകളായിട്ടുള്ളതാണ്. ഇത് മറ്റേ കുമ്പളങ്ങ കേട്ടോ, കുമ്പളങ്ങയുടെ തൈയാണ് കേട്ടോ ഈ വന്നേക്കുന്നത്. അവനും ചെറുതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ, കായൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നേക്കുന്നത് ആദ്യമേ കാണിച്ച മാതിരി തന്നെ നമുക്കിടെ ചീനി തൈയല്ലേ, ചീ ദേ പച്ചമുളക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിന് നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തേക്കുന്ന കാരണം ഇവൻ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെടിയാണ്. ചെടികളുടെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. ചെടികൾ കൊണ്ട് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാം കേട്ടോ. ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ മരമാണ്.
പിന്നെ എന്നാ മെയിനായിട്ടും വന്നേക്കുന്നത് ദേണ്ട ഇത് കിസാൻ കായാണ് കേട്ടോ. ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ നല്ല ബെസ്റ്റാണെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് കയ്യെത്തുന്ന ദൂരത്തുള്ളൂ കേട്ടോ. എൻ്റെ വരൊക്കെ എനിക്ക് തീരെ പൊക്കം കുറവ്, എന്നിട്ടും എൻ്റെ കയ്യെത്തും അത്രയും പൊക്കമുള്ളൂ കേട്ടോ. കിസാൻ കായ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.